നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ അനവധി ടീമുകളുടെ സമരം പതുപോലെ അങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് അഞ്ച് ചെറുപ്പക്കാർ ഡീസലുമായി ആ സമര നടക്കുന്ന വെന്യൂവിലേക്ക് വരുന്നത്. അനവധി ടീമുകളുടെ സമരം അവിടെ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം പോലീസും അവിടെയുണ്ട്. കയ്യിൽ കുപ്പിയുമായി ആ സമരക്കാരുടെ മുന്നിലൂടെ നടന്ന ആ അഞ്ചംഗ ടീമിൽ മൂന്ന് പേർ പെട്ടെന്നാണ് അവരുടെ കയ്യിൽ കരുതിയിരുന്ന ആ ഡീസൽ എടുത്ത് അവരുടെ പുറത്തൂടെ ഒഴിക്കുന്നത്. അമ്പരപ്പിക്കുന്ന ആ രംഗം സ്വാഭാവികമായും അവിടെ ഉണ്ടായിരുന്ന ചാനലുകൾ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അതിന്റെ കാരണം ആ ചെറുപ്പക്കാരുടെ ഉറക്കെയുള്ള ശബ്ദമാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കണം, നീതി ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്മാർ ഉറക്കെ വിളിക്കുന്നത്. ശബ്ദം കേട്ട് പോലീസ് അവരെ വളഞ്ഞു. പോലീസ് അവരെ വളയുമ്പോൾ അവരുടെ കയ്യിൽ ലൈറ്ററുണ്ട്. അടുത്തേക്ക് വന്നാൽ അവർ ആ ലൈറ്റർ കത്തിച്ച് ആത്മഹത്യ ചെയ്യുമെന്നാണ് പോലീസിനോട് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ സെക്രട്ടറിന്റെ മുന്നിൽ അനവധി സ്ഥലങ്ങളിൽ വിവിധ ശൈലിയിലുള്ള സമരം നടത്തിക്കൊണ്ടിരുന്ന ആളുകളും അതുവഴി കടന്നു പോകുന്ന ആളുകളും വാഹനങ്ങളിലുള്ള ആളുകളും ഒക്കെയായി ഈ ടീമിനങ്ങ് വളഞ്ഞിരിക്കുകയാണ്. അശുഭകരമായ ഒരു കാര്യം ഇതാ തിരുവനന്തപുരത്ത് സെക്രട്ടറിന് മുന്നിൽ സംഭവിക്കാൻ പോവുകയാണെന്നുള്ള ഒരു ധാരണ അവിടെ ഉണ്ടാകുമ്പോഴേക്കും പോലീസിന്റെ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സുകാർ അവിടെ എത്തി. പോലീസ് അനുനയത്തിൽ ആ ചെറുപ്പക്കാരോട് സംസാരിക്കുകയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കാമെന്ന് പോലീസ് ആ ചെറുപ്പക്കാരോട് പറയുമ്പോൾ ആ ചെറുപ്പക്കാർ ഉറക്കെ പറയുന്നത് ടി വി ചാനലുകൾ പിടിച്ചെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളെ കള്ളക്കേസിൽ കൊടുക്കുകയാണ്. ആ വാചകം ആ ചെറുപ്പക്കാർ പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്കും ലൈവായി ഈ പ്രോഗ്രാം കാണുന്ന ആളുകൾക്കും ഒരു കാര്യം മനസ്സിലായി, ആ ചെറുപ്പക്കാർക്കെതിരെ എന്തോ ഒരു പരാതിയുണ്ട്. പോലീസിന് ആദ്യം ഒന്നും കാര്യം മനസ്സിലായില്ല. പോലീസ് അവരെ ഒന്ന് അനുനയിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഫയർഫോഴ്സുകാർ അവരുടെ വാഹനത്തിൽ നിന്ന് ശക്തമായി ജലം ആ ചെറുപ്പക്കാരുടെ പുറത്തേക്ക് അടിച്ചു. അതിശക്തമായ ആ പമ്പിങ്ങിൽ ആ ചെറുപ്പക്കാർ വീണതും പോലീസ് അമല പുറത്തേക്ക് ചാടി വീണ് ആ മൂന്ന് പേരെയും പൊക്കി. ഈ സമയത്ത് ഇവരുടെ സഹായികളായി രണ്ടുപേരും കൂടി അവിടെ ഉണ്ടായിരുന്നു. അവരെയും പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അഞ്ചുപേരെയും കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തിയതും അവരോട് പോലീസ് കാര്യം തിരക്കി. അവർക്കെതിരെ ഒരു കേസ് നിലമ്പൂരിലുള്ള ഒരു ഷൈബിൻ അഷ്റഫ് കൊടുത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷൈബിൻ അഷ്റഫിന്റെ വസതി ആക്രമിച്ച് ഏഴ് ലക്ഷം രൂപയും ലാപ്ടോപ്പും കവർന്നു എന്ന് ഷൈബിൻ അഷ്റഫ് നിലമ്പൂർ പോലീസിൽ ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതിയിൽ ഷൈബിൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പേരുകാരാണ് ഇവിടെ ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ പ്രശ്നമുണ്ടാക്കിയ വ്യക്തികൾ. ഷൈബിൻ കള്ളക്കേസിൽ അവരെ കൊടുക്കുകയാണെന്നാണ് ആ പ്രതികളിൽ ഒരാളായ നൌഷാദിന്റെ അഭിപ്രായം. നൌഷാദ് അത് പറഞ്ഞതും നൌഷാദിനൊപ്പമുള്ള ആ ഡീസല് ദേഹത്തൊഴിച്ച സക്കീറും സലീമും പോലീസിനോട് പറഞ്ഞു, സർ, ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ ഉള്ള ആളുകളാണ്. ഞങ്ങൾക്ക് ഈ ഷൈബിൻ അഷ്റഫിനെ നേരത്തെ അറിയാം. അവൻ ആൾ ശരിയല്ല. അവൻ ഞങ്ങൾക്കെതിരെ നൽകിയിരിക്കുന്ന പരാതി ശരിക്കും വ്യാജമാണ്. ഈ വിവരങ്ങൾ കണ്ടോൺമെന്റ് പോലീസിൽ സക്കീറും സലീമും നൌഷാദും പറയുമ്പോൾ അവരോടൊപ്പം പിടികൂടിയ നിഷാദും അയാളുടെ കൂടെയുള്ള ആളും അതേ കാര്യം ആവർത്തിച്ചു. ഷൈബിൻ അഷ്റഫിനെ കുറിച്ച് അവർക്ക് തികച്ചും വ്യത്യസ്തമായ അഭിപ്രായമാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഷൈബിൻ അഷ്റഫിനെ കുറിച്ച് നിലമ്പൂർ പോലീസിൽ ഉടൻ തന്നെ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ചു. ഷൈബിൻ അഷ്റഫ് നിലമ്പൂരിൽ ഏകദേശം രണ്ട് കോടിയോളം വിലയുള്ള ഒരു വസതി വാങ്ങിച്ച് താമസമാക്കിയിട്ട് അധികം നാളൊന്നുമായിട്ടില്ല. അത് വലിയ പണക്കാരനാണ്. ആഡംബര കാറുകൾ ഒരുപാട് ഈ ഷൈബിൻ അഷ്റഫിനുണ്ട്. പലതരത്തിലുള്ള ബിസിനസ്സും ഷൈബിനുണ്ട്. ഷൈബിനെ കുറിച്ച് നിലമ്പൂർ പോലീസ് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അവരപ്പം തന്നെ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ആ കാര്യങ്ങൾ കേട്ടതും കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന് കാര്യം മനസ്സിലായി. ഷൈബിൻ അഷ്റഫ് കൊടുത്തിരിക്കുന്ന കേസിൽ പ്രതികളായി ഷൈബിൻ അഷ്റഫ് ആരോപിച്ചിരിക്കുന്ന ആളുകൾ ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഷൈബിൻ അഷ്റഫിനെതിരെ ഒരു കള്ളക്കഥ കെട്ടിയുണ്ടാക്കുന്നതാണ്. അങ്ങനെ പോലീസ് ഏതാണ്ട് നിഗമനത്തിലെത്തുമ്പോഴാണ് പിടിക്കപ്പെട്ട പ്രതികളിൽ ഒരാളായ തടത്തരികത്ത് നൌഷാദ് പോലീസിന് നിർണായകമായ ഒരു തെളിവ് കൈമാറിയത്. സാർ, ഈ ഷൈബിൻ അഷ്റഫ് ഒരു വലിയ കുറ്റവാളിയാണ്. അയാള് ഒരാളെ ആരും അറിയാതെ കൊല ചെയ്തിട്ടുണ്ട്. നൌഷാദ് പറഞ്ഞ ആ കാര്യം ആദ്യം കൗതുകത്തോടെയാണ് പോലീസ് കേട്ടത്. പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീണ്ടും നൌഷാദ് ഒരു കഥ പറയുകയാണെന്നാണ് ആദ്യം പോലീസ് കരുതിയത്. പക്ഷെ പോലീസിനെ അമ്പരപ്പിച്ചുകൊണ്ട് നൌഷാദ് അവന്റെ പേഴ്സിനകത്ത് അവൻ സൂക്ഷിച്ചു വെച്ചിരുന്ന പെൻഡ്രൈവ് പോലീസിന് കൈമാറി. പോലീസ് ഉടൻ തന്നെ ആ പെൻഡ്രൈവ് ലാപ്ടോപ്പിലേക്ക് കുത്തി ആ വിഷ്വൽ കണ്ടു. ആ വിഷ്വലിൽ പോലീസ് കാണുന്നത് ഏകദേശം ഒരു അറുപത് വയസ്സോളം പ്രായമുള്ള ഒരാള് നിൽക്കുന്നതാണ്. അയാളെ കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളെ കണ്ടാൽ അറിയാം അയാൾക്ക് കാര്യമായി മർദ്ദനമേറ്റിട്ടുണ്ടെന്ന്. അത് കണ്ടത് പോലീസ് നൌഷാദോട് തിരക്കി, ഇതാരാണ്? സാർ, ഇത് മൈസൂരിലുള്ള ഒരു പാരമ്പര്യ വൈദ്യനാണ്. അയാളുടെ പേര് ഷാബാ ഷെരീഫ് എന്നാണ്. സാർ, അയാളെ ഈ ഷെബിൻ അഷ്റഫ് മൈസൂരിൽ നിന്ന് ഒരു രോഗിയെ ചികിത്സിക്കാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നിട്ട് നിലമ്പൂരിൽ ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒന്നര കൊല്ലക്കാലം അവിടെ പൂട്ടിയിട്ടിരുന്നു. ഒന്നര കൊല്ലക്കാലം പൂട്ടിയിട്ടിരുന്നു. എന്തിന്? സാർ, ഇയാൾ ഈ പൈൽസ് ചികിത്സയ്ക്ക് ഒരു വിദഗ്ധനാണ്. അയാളുടെ കയ്യിൽ ഒരു ഒറ്റമൂലിയുണ്ട്. ആ ഒറ്റമൂലി തേടി പല സ്ഥലങ്ങളിൽ നിന്നും അയാളുടെ ആ മൈസൂരിലുള്ള ചികിത്സാലയത്തിൽ ആളുകൾ എത്താറുണ്ട്. ആ കാര്യം ഷൈബിൻ അഷ്റഫിന് അറിയാം. അയാളുടെ കയ്യിലുള്ള ആ പൈൽസിന്റെ ഒറ്റമൂലി കിട്ടുകയാണെങ്കിൽ അത് വൻതോതിൽ വിറ്റ് കാശാക്കാമെന്ന് കരുതിയത് കൊണ്ടാണ് ഷൈബിൻ അഷ്റഫ് ഈ ഷബാ ഷെറീഫിനെ മൈസൂരിൽ നിന്ന് ഒരു രോഗിയെ കാണിക്കാനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നതും അവിടുന്ന് നിലമ്പൂരിൽ എത്തിച്ചതും. പോലീസ് വളരെ കൗതുകത്തോടെ നൌഷാദും കൂട്ടരും പറയുന്ന ആ കഥ കേട്ടിരിക്കുകയാണ്. എന്നിട്ട് സാർ, ഏകദേശം ഒന്നര കൊല്ലത്തോളം ഷബാ ഷെറീഫിനെ അവിടെ ആ നിലമ്പൂരിലെ വീട്ടിൽ സൂക്ഷിച്ചെങ്കിലും അയാള് എത്ര അടി കിട്ടിയിട്ടും ആ ഒറ്റമൂലി പറയാൻ തയ്യാറായില്ല. അപ്പോൾ സാർ, അങ്ങനെ വന്നപ്പോ ഈ ഷൈബിൻ അഷ്റഫ് ദേഷ്യം വന്ന് ആ ഷബാ ഷെറീഫിനെ ചവിട്ടി. സാർ, അത് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്, ഒക്ടോബർ എട്ടിനായിരുന്നു സംഭവം. ഷൈബിന്റെ ചവിട്ടേറ്റ് ഷബാ ഷെറീഫ് മരിച്ചു. എന്നിട്ട് നിങ്ങൾ ഷബാ ഷെറീഫിന്റെ മരണവിവരം പോലീസിന് റിപ്പോർട്ട് ചെയ്തില്ലേ? ഇല്ല സാർ, ഈ ഷൈബിൻ ആ ബോഡി ആരും അറിയാതെ കൊത്തു നുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കുകയായിരുന്നു. ഹേയ്, നിങ്ങൾ എന്താണോ ഈ പറയുന്നത്? ആരും അറിയാതെ ചാലിയാർ പുഴയിൽ ഒരാളെ ഒഴുക്കിയെന്നു. അങ്ങനെ ചോദിച്ച പോലീസ് ഈ നൌഷാദ് പറയുന്ന കഥയിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവന്റെ കൂടെയുള്ള ബാക്കിയുള്ള ആളുകളോടും വിവരം തിരക്കി. അവരൊക്കെ നൌഷാദ് പറഞ്ഞ കഥ അതുപോലെ തന്നെ ആവർത്തിച്ചു. നൌഷാദും കൂട്ടരും പറയുന്ന കഥയിലെ കഥാപാത്രമാണ് ഷാബാ ഷെരീഫ്. അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ എന്നാണ് ആദ്യം പോലീസിന് അറിയേണ്ടത്. കണ്ടോൺമെന്റ് പോലീസ് ഉടൻ തന്നെ ആ വിവരം മലപ്പുറത്തുള്ള എസ് പി സുജിത് ദാസിന് റിപ്പോർട്ട് ചെയ്തു. സുജിത് ദാസിന്റെ കീഴിലാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ വരുന്നത്. ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ക്രൈം നടന്ന സ്ഥലത്തുള്ള ആളുകളാണല്ലോ അന്വേഷിക്കേണ്ടത്. അതുകൊണ്ടാണ് കണ്ടോൺമെന്റ് പോലീസ് ആ കേസ് അപ്പടി ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ആ കേസ് ഹാൻഡ് ഓവർ ചെയ്ത കണ്ടോൺമെന്റ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത അഞ്ചു പേരെയും നിലമ്പൂരിലേക്ക് അയക്കുകയും ചെയ്തു. നിലമ്പൂരിൽ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ എന്നുള്ള കുറിപ്പോടുകൂടി ആ കേസ് എത്തി. എസ് പി സുജിത് ദാസ് അന്വേഷണത്തിന്റെ ചുമതല നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ വിഷ്ണുവിനെ ഏൽപ്പിച്ചു. വിഷ്ണു ഒരു പോലീസ് സംഘത്തോടൊപ്പം ഉടൻ തന്നെ അവിടുന്ന് മൈസൂരേക്ക് തിരിച്ചു. നിലമ്പൂർ ചുരം വഴി മൈസൂറിലേക്ക് ആ സംഘം യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൈവശം നൌഷാദ് കൊടുത്ത ആ വീഡിയോ ക്ലിപ്പിംഗും ഉണ്ട്. ആ വിഷ്വലുമായി മൈസൂറിലെ രാജീവ് നഗറിൽ അവരെത്തി. അവിടെയാണ് ഷബാ ഷെരീഫിന്റെ വസതി എന്ന് നൌഷാദ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവിടെ എത്തി ഷബാ ഷെരീഫിനെ കുറിച്ച് തിരക്കുമ്പോൾ മൈസൂറിലെ എല്ലാ ആളുകൾക്കും ഷബാ ഷെരീഫിനെ അറിയാം. അയാള് വളരെ പ്രസിദ്ധനായ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ടു വർഷമായി അയാളെ കുറിച്ച് ഒരു വിവരവുമില്ല. അയാൾ എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയത്തില്ല. നൌഷാദും ടീമും പറയുന്ന കഥയിൽ വാസ്തവമുണ്ടെന്ന് ആദ്യമായി പോലീസിന് ഫീൽ ചെയ്യുന്നത് അപ്പോഴാണ്. മൈസൂറിലെത്തിയ വിഷ്ണുവും ടീമും മൈസൂർ പോലീസ് സ്റ്റേഷനിൽ ഷബാ ഷെരീഫിനെ കുറിച്ച് തിരക്കുമ്പോൾ അവിടെ ഈ ഷബാ ഷെരീഫ് മിസ്സായ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു മിസ്സിംഗ് കേസ്. അയാളുടെ ഭാര്യയും മക്കളുമാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിന് ശേഷം ഷബാ ഷെരീഫിനെ കണ്ടിട്ടില്ലെന്നാണ് ഭാര്യയും മക്കളും ആ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. പരാതിയുടെ കോപ്പി വിഷ്ണു അവിടുന്ന് കളക്ട് ചെയ്ത് ആ പരാതി വിശദമായി വായിച്ചു. അതിനകത്ത് ഷബാ ഷെരീഫിന്റെ വീട്ടുകാരുടെ അഡ്രസ് ഉണ്ട്. വിഷ്ണു സംഘവും നേരെ ഷബാ ഷെരീഫിന്റെ വീട്ടിലെത്തി. അവിടെ എത്തി അവർ ആ വിഷ്വൽ അവരെ കാണിച്ചതും ഷബാ ഷെരീഫിന്റെ ഭാര്യ ഒറ്റ നോട്ടത്തിൽ തന്നെ ആ വിഷ്വൽ തിരിച്ചറിഞ്ഞു. ഇതാ ഇതാണ് ആൾ, ഇതാണ് അദ്ദേഹം, ഇതാണ് അദ്ദേഹം. ശരിക്കും കഴിഞ്ഞ രണ്ടു കൊല്ലമായി ഭർത്താവിനെ കാണാതെ വിഷമിച്ച് നിൽക്കുന്ന ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് ആ കാര്യം പറഞ്ഞതും നൌഷാദും ടീമും പറഞ്ഞ കഥയിൽ കുറെ കൂടി വാസ്തവമുണ്ടെന്ന് വിഷ്ണു ടീമിനും പൂർണ്ണമായി ഉറപ്പായി. ഷബാ ഷെരീഫിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ അവിടെ തന്നെ വിഷ്ണു ടീമും കളക്ട് ചെയ്തു. ഷബാ ഷെരീഫ് ശരിക്കും അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ വൈദ്യനാണെന്നും അദ്ദേഹത്തെ കാണാനായി കർണാടകത്തിനകത്തുനിന്ന് മാത്രമല്ല തൊട്ട് അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ആന്ധ്രയിലേക്ക് ധാരാളം ആളുകൾ എത്തും. പൈൽസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു അവസാന ആശ്രയമായിരുന്നു ആ ഷബാ ഷെരീഫ്. അയാൾക്കറിയാവുന്ന ആ ഒറ്റമൂലി അതാണ് ആളുകൾക്ക് ആശ്വാസമായത്. കാര്യങ്ങളൊക്കെ കേട്ടതും പോലീസ് അവിടെ നിന്ന് തിരിച്ച് നിലമ്പൂരിലെത്തി. ഇപ്പോ കഥ വ്യക്തമാണ്. ഷബാ ഷെരീഫിനെ മൈസൂരിൽ നിന്ന് ഷൈബിൻ അഷ്റഫും നൌഷാദും അടങ്ങിയ സംഘം ഒരു രോഗിയെ കാണിക്കാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നതിന് ശേഷം ഷൈബിൻ അഷ്റഫിന്റെ നിലമ്പൂരിലെ മുക്കട്ടയുള്ള വീട്ടിൽ തടങ്കലിട്ടിരിക്കുകയായിരുന്നു. ആ വീട്ടിൽ പരിശോധന നടത്താനുള്ള അനുവാദമാണ് തുടർന്ന് S P Sujith Das circle inspector Vishnu ടീമിനും കൊടുത്തത്. പോലീസ് ആ കൂറ്റൻ ബംഗ്ലാവിലെത്തി. വയനാട് ജില്ലയിലെ ബത്തേരിക്കാരനായ ഷൈബിൻ അഷ്റഫ് ഏതാണ്ട് രണ്ട് കൊല്ലം മുമ്പാണ് നിലമ്പൂരിൽ ഒരു വീട് വാങ്ങുന്നത്. ഒരു വലിയ ബംഗ്ലാവാണ് അയാൾ വാങ്ങിച്ചിരിക്കുന്നത്. ആ വീടിന്റെ മുൻഭാഗത്ത് ആഡംബര കാറുകളും കിടപ്പുണ്ട്. പോലീസ് ആ വീട് പരിശോധിച്ചു തുടങ്ങി. അവർക്കൊപ്പം നൌഷാദും കൂട്ടരുമുണ്ട്. ഷബാസ് ഷെരീഫിനെ തടങ്കലിട്ടിരുന്ന മുറിയിലേക്കാണ് നൌഷാദും കൂട്ടരും പോലീസിന് നയിച്ചത്. ആ മുറിയിലേക്ക് കിടന്ന നൌഷാദും കൂടെയുള്ള ആളുകളും മുറിയിലേക്ക് കടക്കുമ്പോൾ തന്നെ ശരിക്കും അങ്ങ് നിന്ന് പോവുകയാണ്. അവർക്ക് പരിചയമുള്ള മുറിയെ അല്ല ഇപ്പൊ അവിടെ ഉള്ളത്. ആ മുറി ആകെ മാറിയിരിക്കുകയാണ്. ആ കാര്യം മനസ്സിലാക്കിയ നൌഷാദ് പോലീസിനോട് പറഞ്ഞു, സർ, ഇത് തന്നെയാണ് മുറി, പക്ഷേ ഈ മുറി ഇങ്ങനെ ആയിരുന്നില്ല. അത് കേട്ട ഷബാ ഷെരീഫ് പോലീസിനോട് പറഞ്ഞു, സർ, ഞാൻ വീട് റിനോവേറ്റ് ചെയ്തപ്പോൾ എല്ലാ മുറികളിലും ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നു. സർ, ഇവിടെ വെച്ച ആ ഷബാസ് ഷെരീഫിനെ ഈ ഷൈബിൻ കൊന്നത്, അത് മറയ്ക്കാനാണ് അയാൾ ഈ മുറി റിനോവേറ്റ് ചെയ്തത്. നൌഷാദ് കൂടെ പറയുകയാണ്. നൌഷാദിന്റെ ആ വാക്കുകൾക്ക് വല്ലാത്തൊരു ദൃഢതയുണ്ട്. ഷൈബിൻ അഷ്റഫുമായി ഒരുപാട് നാളത്തെ പരിചയം ഈ നൌഷാദിനുണ്ട്. ഷൈബിൻ അഷ്റഫിന്റെ എല്ലാ ആക്ടിവിറ്റീസിനെ കുറിച്ചും നൌഷാദിന് നല്ല ധാരണയുമാണ്. അയാള് തിരുവനന്തപുരത്ത് നിന്ന് നിലമ്പൂരിൽ മടങ്ങിയെത്തിയതിനു ശേഷം ആ കഥകളൊക്കെ നിലമ്പൂർ പോലീസിനോട് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഷൈബിൻ അഷ്റഫിനെ കുറിച്ച് നിലമ്പൂർ പോലീസിന് അറിയാത്ത നൂറായിരം കാര്യങ്ങളാണ് നൌഷാദും കൂട്ടരും പോലീസിനോട് പറഞ്ഞത്. ആ കഥകൾ അറിയാവുന്ന പോലീസ് ഉടനെ ഫോറൻസിക് വിദഗ്ധരെ അവിടേക്ക് വിളിച്ചു വരുത്തി. ഫോറൻസിക് വിദഗ്ധർക്കൊപ്പം വിരൽ അടയാള വിദഗ്ധരും എത്തി. അവരെ വീട് അരിച്ചു പറക്കി തുടങ്ങി. ഷബാസ് ഷെരീഫ് ആ വീട്ടിൽ വന്നു എന്നതിന്റെ തെളിവ് കിട്ടണം. ആ മുറി മുഴുവൻ പരിശോധിച്ചിട്ടും ഫോറൻസിക് വിദഗ്ധർക്ക് ഒരു തെളിവും കിട്ടിയില്ല. ടൈൽസ് മാറിയിരിക്കുകയാണ്, പെയിന്റ് മാറിയിരിക്കുകയാണ്, ഫർണിച്ചർ ആകെ മാറിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഒന്നര കൊല്ലങ്ങൾക്ക് മുമ്പ് അവിടെ നടന്നു എന്ന് പറയുന്ന ആ തെളിവ് മാത്രം കണ്ടുപിടിക്കാൻ ഫോറൻസിക് വിദഗ്ധർക്ക് പറ്റാതെ വന്നതും അവർ ആ മുറിയിൽ നിന്ന് ബാത്റൂമിലേക്ക് കടന്നു. ബാത്റൂമിലെ എല്ലാ സംവിധാനങ്ങളും മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ മുറിക്കുള്ളിലെ ലൈറ്റും ഫാനും വരെ മാറിയിരിക്കുകയാണ്. ഒന്നും പഴയതല്ല, എല്ലാം പുതിയതാണ്. പുതിയ ആ മുറിക്കുള്ളിൽ നിന്ന് പഴയ ഒരു തെളിവ് ശേഖരിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഷബാസ് ഷെരീഫ് ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് തെളിയിച്ചാൽ മാത്രമേ നൌഷാദും കൂട്ടരും ആരോപിക്കുന്ന ആ കുറ്റത്തിന് ഒരു തെളിവുണ്ടാവും. എങ്കിൽ മാത്രമേ ഷൈബിൻ അഷ്റഫിനെ ആ കുറ്റവുമായി ബന്ധിപ്പിച്ച് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഷൈബിൻ അഷ്റഫ് കൊടുത്തിരിക്കുന്ന കേസിലെ പ്രതികളാണ് യഥാർത്ഥത്തിൽ നൌഷാദും കൂടെയുള്ള ആളുകൾ. ഷൈബിന്റെ വസതിയിലേക്ക് അതിക്രമിച്ച് കയറി ഏഴ് ലക്ഷം രൂപയും ലാപ്ടോപ്പും മോഷ്ടിച്ചു എന്നുള്ള ഷൈബിൻ അഷ്റഫിന്റെ പരാതി അന്വേഷിക്കുന്ന അതേ പോലീസ് തന്നെയാണ് ഇപ്പോൾ ഷൈബിൻ അഷ്റഫിന്റെ വീടിൽ ആ ഷബാ ഷെരീഫിന്റെ പ്രസൻസ് ഉണ്ടോ എന്ന് നോക്കുന്നത്. വീട് മുഴുവൻ നോക്കി, ആ മുറി മാത്രമല്ല ബാക്കിയുള്ള എല്ലാ മുറികളും രണ്ട് നിലയും നോക്കി, ചുറ്റുപാടൊക്കെ നോക്കിയാണ്. അങ്ങനെ മൊത്തം പരിശോധിച്ചിട്ടും ഒരു തരത്തിലുമുള്ള തെളിവും ലഭിക്കാതെ വന്ന ഫോറൻസിക് വിദഗ്ധർ ആ വീടിനെ കറങ്ങി വരുമ്പോൾ അവരുടെ ശ്രദ്ധയിൽ ഒരു പൈപ്പ് പെട്ടു. ബാത്റൂമിൽ നിന്ന് വേസ്റ്റ് വെള്ളം പോകുന്നതിനുള്ള പൈപ്പാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആ മുറിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പുതുക്കിയെങ്കിലും ആ പൈപ്പ് മാത്രം ഷൈബിൻ അഷ്റഫ് മാറ്റിയിട്ടില്ല. അത് ഈ ടാങ്കുമായി കണക്റ്റഡ് ആണല്ലോ, അതുകൊണ്ടാണ് അത് മാറ്റാതിരുന്നത്. ഫോറൻസിക് വിദഗ്ധരുടെ കണ്ണിൽ ഒരു പ്രകാശം. അവർ പോലീസിനോട് അവരുടെ സംശയം സൂചിപ്പിച്ചു. വെറുമൊരു സാധ്യത മാത്രമാണ് ആ സംശയം എന്ന് പറയുന്നത്. എന്തായാലും പോലീസ് അത് സമ്മതിച്ചോടുകൂടി ആ പൈപ്പ് അവരവിടെ നിന്ന് ഇളക്കിയെടുത്തു. ആ പൈപ്പ് ഇളക്കിയെടുത്ത ഫോറൻസിക് വിദഗ്ധർ ടോർച്ച് ഉപയോഗിച്ച് ആ പൈപ്പിനകത്തേക്ക് അടിച്ചു നോക്കുകയാണ്. എന്തെങ്കിലും അകത്ത് തടഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നാണ് അവർക്ക് അറിയേണ്ടത്. അങ്ങനെ എന്തോ പറ്റിയിരിക്കുന്നു എന്ന് തോന്നിയ ഭാഗം അവര് കട്ട് ചെയ്തെടുത്തു. ആ ഭാഗത്തെ വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പൈപ്പ് മുറിച്ചെടുത്ത ടീം ഒരു കാര്യം കൂടി ചെയ്തു. ഈ പൈപ്പില് വെള്ളം വന്ന് വീഴുന്ന ഭാഗത്തുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണും അവർ കളക്ട് ചെയ്തു. ഈ കാഴ്ച സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. ഷബാ ഷെരീഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു സംശയം ആളുകൾക്കൊക്കെ ഉണ്ട്. അത് പക്ഷേ ഈ ഷൈബിൻ അഷ്റഫുമായി കണക്ട് ചെയ്ത് ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഷബാ ഷെരീഫിന്റെ തിരോധാനം ശരിക്കും ആ മേഖലകളിൽ പത്രങ്ങളിൽ ഒരു വാർത്തയായി വന്നു തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. അറിയപ്പെടുന്ന പാരമ്പര്യ വൈദ്യനായിരുന്നല്ലോ ഈ ഷബാ ഷെരീഫ്. അദ്ദേഹത്തെ കാണാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും വിശദമായ ഒരു അന്വേഷണം നടക്കും. മൈസൂരും ചുറ്റുവട്ടത്തും അന്വേഷിച്ച പോലീസ് സ്വാഭാവികമായും മൈസൂരിൽ നിന്ന് ഊട്ടിയിലേക്കും ഇപ്പുറത്ത് ബത്തേരിയിലേക്കും അതുപോലെ കൽപ്പറ്റയിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ അന്വേഷണത്തിന്റെ ഒരു ഭാഗം വേണമെങ്കിൽ നിലമ്പൂർ നാടുകാണിയിലേക്ക് എത്തിയെന്നും പറയാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് നിലമ്പൂർ ടൗണിലേക്കോ മറ്റു ഭാഗങ്ങളിലേക്കോ അന്വേഷണം എത്തിയിരുന്നില്ല. പക്ഷെ വാർത്തകൾ എത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷബാ ഷെരീഫിനെ കുറിച്ച് ആളുകൾക്ക് അറിയാം. ആ ഷബാ ഷെരീഫിന്റെ മരണവുമായി മുക്കട്ടയിലെ ആ പണക്കാരന് ബന്ധമുണ്ട് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും പൊതുജനത്തിന് വലിയ താല്പര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ആളുകൾ അവിടെ ഒരുപാട് കൂടിയിട്ടുണ്ട്. ആ ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ചാണ് മണ്ണും പൈപ്പും ഒക്കെ പോലീസ് ശേഖരിക്കുന്നത്. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ധാരണ സ്വാഭാവികമായി നാട്ടുകാർക്കുണ്ടായി. ചാനലുകൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അത് ആ ലോക്കൽ ചാനലുകൾ മാത്രമായി ഒതുങ്ങിയാണ്. പോലീസിന്റെ ആവശ്യപ്രകാരം വേഗത്തിൽ തന്നെ ഫോറൻസിക് ലാബുകാര് ആ പൈപ്പും മണ്ണും പരിശോധിച്ചു. അതിനകത്തുനിന്ന് തലമുടിയൊക്കെ അവർക്ക് കിട്ടിയെങ്കിലും ആ തലമുടിയിൽ റൂട്ട് എന്ന് പറയുന്ന സാധനമില്ല. റൂട്ട് ഉണ്ടെങ്കിലേ നമുക്കൊരു ഡി എൻ എ റിസൾട്ട് കിട്ടത്തക്ക രീതിയിൽ അതിനെ എത്തിക്കാൻ പറ്റും. ഡി എൻ എ ഉണ്ടെങ്കിലേ നമുക്ക് ആളാരാണെന്ന് തെളിയിക്കാൻ പറ്റും. പക്ഷെ ഭാഗ്യത്തിന് ആ മുടിയിൽ മൈറ്റോകോൺട്രിയെ പരിശോധിക്കാൻ ലാബ് തീരുമാനിച്ചു. മൈറ്റോകോൺട്രിക്കകത്തും നമ്മുടെ ഡി എൻ എ ഉണ്ടാവും, ജീനുകളുണ്ടാവും. ആ മൈറ്റോകോൺട്രിയ ഡി എൻ എ പരിശോധിച്ച ലാബുകാർ അസന്നിഗ്ധമായ ഒരു റിപ്പോർട്ടാണ് തുടർന്ന് പോലീസിന് കൈമാറിയത്. പോലീസ് ഷബാസ് ഷെറീഫുമായി ബന്ധപ്പെട്ട രക്തബന്ധുക്കളുടെ ഡി എൻ എ ലാബിന് നേരത്തെ കൈമാറിയിരുന്നു. ആ ഡി എൻ എയുമായി ആ പൈപ്പിൽ നിന്നും മണ്ണിൽ നിന്നും ലഭിച്ച മുടികളിൽ നിന്ന് കളക്ട് ചെയ്ത ഡി എൻ എ കമ്പയർ ചെയ്തപ്പോൾ ലാബിന് അക്കാര്യം ഉറപ്പായി. ആ മുടിനാരികളുടെ ഉടമ ഷബാ ഷെറീഫാണ്. ഇതേ സമയത്ത് തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ വിഷ്ണു ടീമും നൌഷാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഷബാ ഷെറീഫിന്റെ ബോഡി കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന കാറ് കസ്റ്റഡിയിലെടുത്ത് പരിശോധന ആരംഭിച്ചു. ആ കാറിനകത്തുനിന്നും ഫോറൻസിക്കാർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. എത്ര വൃത്തിയാക്കാൻ ശ്രമിച്ചാലും ചിലതൊക്കെ അതാത് സ്ഥലത്ത് അവശേഷിക്കും. ഷബാ ഷെറീഫിന്റെ നിന്ന് പിന്നീട് പ്രൂവ് ചെയ്ത തലമുടി രോമങ്ങളൊക്കെ ആ കാറിനകത്തുനിന്ന് അങ്ങനെയാണ് ഫോറൻസിക് വിദഗ്ധർ കളക്ട് ചെയ്യുന്നതും മൈറ്റോകോൺട്രിയെ ഡി എൻ എ പരിശോധനയിലൂടെ അത് ഷബാ ഷെറീഫിൻ്റെതാണെന്ന് തെളിയിക്കുന്നത്. ഈ മുക്കടയുള്ള വീട്ടിൽ നിന്ന് ഷബാ ഷെറീഫിന്റെ ഡെഡ് ബോഡി കൊണ്ടുപോയത് ചാലിയാർ പുഴയിലേക്കാണ്. വടപുറത്തുനിന്ന് മലപ്പുറത്തേക്ക് പോകുന്ന വഴിക്കാണ് എടവണ്ണ. ആ എടവണ്ണ പാലത്തെ സീതി ഹാജി പാലം എന്നാ പറയുക. Seethi Haji M L A ആയിരിക്കുന്ന സമയത്ത് ആ നദിക്ക് കുറുകെ ഉണ്ടാക്കിയ പാലമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ പാലത്തിന്റെ അടിയിലേക്ക് ഡെഡ് ബോഡി വലിച്ചെറിഞ്ഞു എന്നാണ് നൌഷാദിന്റെ മൊഴി. പോലീസ് ആ ഭാഗവും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. വിരലടയാള വിദഗ്ധരും ഫോറൻസിക്കാരും ഒക്കെ കൂടെയുണ്ട്. ശരിക്കും ഫോറൻസിക്കാർ ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്തിരിക്കുകയാണ്. നല്ല ഒഴുക്കുള്ള ഒരു നദിയാണ് ഈ ചാലിയാർ നദി എന്ന് പറയുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോ ആ ചുരൽമലയിൽ നിന്നുള്ള ഡെഡ് ബോഡിയൊക്കെ ഒഴുകിയെത്തുന്നതും ഇതേ ചാലിയാർ പുഴയിലാണ്. ആ ചാലിയാർ പുഴയിൽ ഷബാ ഷെറീഫിന്റെ ബോഡി ഭാഗങ്ങൾ കളഞ്ഞുവെന്ന് നൌഷാദും കൂട്ടരും പറഞ്ഞ ഭാഗം പോലീസിന്റെ മുങ്ങൽ വിദഗ്ധർ മുങ്ങി ഒന്ന് തപ്പി. അവിടെ ഇഷ്ടംപോലെ മീനുള്ള സ്ഥലമാണ്. ആ മീനുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഷബാസ് ഷെറീഫിന്റെ ബോഡി ആഹാരമാക്കിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാർട്സ് അവിടെ നിന്ന് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. പക്ഷേ പോലീസിനെ നിരാശരാക്കിക്കൊണ്ട് മുങ്ങൽ വിദഗ്ധർ ആ കാര്യം റിപ്പോർട്ട് ചെയ്തു. അവിടെ ഒന്നും അവശേഷിച്ചിട്ടില്ല. ആ ബോഡി ഏതാണ്ട് പൂർണ്ണമായും മീനുകൾ തിന്നു തീർത്തിരിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴുകി കടലിലേക്ക് പോയിരിക്കുകയാണ്. മെയ് എട്ടിന് പോലീസ് ഷൈബിൻ അഷ്റഫിനെ കസ്റ്റഡിയിലെടുത്തു. കഥയുടെ ബാക്കി ഭാഗം പറയേണ്ടത് ഷൈബിൻ അഷ്റഫാണല്ലോ. ഷൈബിൻ അഷ്റഫിനെയും നൌഷാദിനെയും സലീമിനെയും അതുപോലെ ഹക്കീമിനെയൊക്കെ ഒന്നിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. എങ്ങനെയാണ് ഷബാ ഷെറീഫിനെ കൊന്നത്? അത് അവർക്ക് അറിയേണ്ടത് ഷൈബിൻ അഷ്റഫിന്റെ നാക്കിലൂടെ തന്നെയാണ്. ആദ്യമൊന്നും അവൻ പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് വഴങ്ങിയില്ലെങ്കിലും അവന്റെ വീട്ടിലെ ബാത്റൂമിൽ ഷബാ ഷെറീഫിന്റെ രോമം കണ്ടു എന്നുള്ള കാര്യം പോലീസ് അവന് മുന്നിൽ സമർത്ഥിച്ചോടുകൂടി അവന് പിന്നെ പിടിവള്ളി ഇല്ലാതായി. രണ്ടാമതൊരു കാര്യം കൂടി പോലീസ് അവനോട് കാണിച്ചു കൊടുത്തു. അവന്റെ തന്നെ വാഹനത്തിൽ ഷബാ ഷെറീഫിന്റെ രോമമുള്ള കാര്യം. ഷബാ ഷെറീഫ് അവന്റെ വീട്ടിലുണ്ടായിരുന്നുവെന്നും അവന്റെ കാറിൽ ഷബാ ഷെറീഫ് യാത്ര ചെയ്തു എന്നുള്ള കാര്യം ഇവിടെ പ്രൂവ് ചെയ്യപ്പെടുകയാണ്. കഥ പതുക്കെ പതുക്കെ ഷൈബിൻ അഷ്റഫ് പറഞ്ഞു. ഷൈബിൻ അഷ്റഫ് നേരത്തെ തന്നെ ഈ ഷബാ ഷെറീഫിനെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളെ കാണാൻ വേണ്ടി ഒരുപാട് ഒരുപാട് രോഗികൾ അയാളുടെ ആ ചികിത്സ നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ചെല്ലുന്ന കാര്യം ഷൈബിൻ അഷ്റഫിന് അറിയാം. പൈൽസുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അവരുടെയൊക്കെ അവസാന ആശ്രയമാണ് ഈ ഷബാ ഷെരീഫ്. ആ ഷബാ ഷെരീഫ് അയാൾക്ക് പാരമ്പര്യമായി പകർന്നു കിട്ടിയ ആ അറിവ് ഉപയോഗിച്ച് പൈൽസ് രോഗികൾക്ക് ആശ്വാസകരമാകുന്ന ആ മരുന്ന് കൊടുക്കുകയാണ്. ആ മരുന്ന് കയ്യിൽ കിട്ടിയാൽ അത് ലോകവ്യാപകമായി വിറ്റ് ധാരാളം പണമുണ്ടാക്കാമെന്നുള്ള ഒരു ഐഡിയ എപ്പോഴോ ഷൈബിൻ അഷ്റഫിന്റെ മനസ്സിൽ പതിഞ്ഞു. ഷൈബിൻ ആ വിവരം അയാളുടെ സുഹൃത്തുക്കളുമായി പങ്കുവച്ചു. അങ്ങനെയാണ് അവര് ആ തീരുമാനമെടുത്തത്. ബലമായി അയാളെന്ന് ആ ഐഡിയ പിടിച്ചു വാങ്ങുക. നല്ല തല്ല് കിട്ടിയാൽ ആരും കാര്യം പറയുമല്ലോ. ആ പ്രതീക്ഷയിലാണ് ഷബാ ഷെരീഫിനെ ഒരു രോഗിയെ കാണാനുണ്ടെന്ന് പറഞ്ഞ് മൈസൂരിലെ അയാളുടെ ആ ചികിത്സാലയത്തിൽ നിന്ന് വിളിച്ച് കാറി കയറ്റി അവർ ബത്തേരിയിലേക്ക് കൊണ്ടുവരുന്നത്. ശരിക്കും മൈസൂരിൽ തന്നെയാണ് രോഗി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ അവർ ബത്തേരിയിൽ. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിനാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അയാളെ മൈസൂരിൽ നിന്ന് ബത്തേരി വഴി നിലമ്പൂരിൽ എത്തിച്ചത്. നിലമ്പൂരിലെ ആ വീട്ടിൽ ബന്ധസ്ഥനാക്കിയ അയാളെ ദിവസവും ഷൈബിൻ അഷ്റഫും കൂടുള്ള ആളുകളും ചോദ്യം ചെയ്തു തുടങ്ങി. വളരെ വേഗത്തിൽ അയാൾ കാര്യം പറയും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഷൈബിൻ അഷ്റഫിന്റെ കൂടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഷബാ ഷെരീഫ് ആ ഒറ്റമൂലി പറഞ്ഞു കൊടുക്കാതെ വന്നപ്പോൾ ഷൈബിൻ അഷ്റഫിന്റെ കൂടെയുള്ള ആളുകളൊക്കെ അസ്വസ്ഥരായി തുടങ്ങി. വേഗം കാര്യം നടക്കുമെന്ന് കരുതിയ അവർക്ക് ഷബാ ഷെരീഫിന്റെ ആ കടപിടുത്തം ഒരു ബുദ്ധിമുട്ടായി. ആ ബുദ്ധിമുട്ട് ദിവസം കഴിയുന്തോറും കൂടുകയായിരുന്നു. ആഴ്ചകൾ മാസങ്ങളായി. പെട്ടെന്നാണ് ഒരു വർഷമായത്. ഇതിനിടയിൽ ഷബാ ഷെരീഫിനെ മർദ്ദിക്കാവുന്നതിന്റെ പരമാവധി ഷൈബിൻ അഷ്റഫും കൂട്ടരും മർദ്ദിക്കുകയും ചെയ്തു. എത്ര തല്ല് കിട്ടിയിട്ടും ഷബാ ഷെരീഫ് അയാൾക്കറിയാവുന്ന ആ രഹസ്യം പങ്കുവയ്ക്കാൻ തയ്യാറായില്ല. ഒരു കാരണവശാലും ആ ഒറ്റമൂലി പറഞ്ഞു കൊടുക്കില്ല എന്ന് ഷബാ ഷെരീഫ് നിർബന്ധപൂർവ്വം പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ്. ദേഷ്യം വന്ന ഷൈബിൻ അഷ്റഫ് അപ്പോഴാണ് ഷബാ ഷെരീഫിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയത്. ഇതിനിടയിൽ ഏകദേശം ഒരു കൊല്ലം കടന്നുപോയിട്ടുണ്ടായിരുന്നു. ശക്തമായ ആ ചവിട്ട് ക്ഷീണിതനായ ഷബാ ഷെരീഫിന്റെ ജീവനെടുക്കുന്നതിലേക്ക് എത്തി. ചവിട്ടേറ്റ ഷബാ ഷെരീഫ് മരിച്ചു എന്ന് ബോധ്യമായതും ഷൈബിൻ അഷ്റഫ് അയാളുടെ കൂട്ടുകാരോട് ഷബാ ഷെരീഫിന്റെ ബോഡി ആരും അറിയാതെ എവിടെയെങ്കിലും മറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ആരും അറിയാതെ മറവ് ചെയ്യാനായി പല പ്ലാനുകളും അവർ ആലോചിച്ച് നോക്കുകയാണ്. അവസാനം ചെറു കഷ്ണങ്ങളാക്കി ഷബാ ഷെരീഫിന്റെ ബോഡി എവിടെയെങ്കിലും കൊണ്ട് കളയാം എന്ന തീരുമാനത്തിലേക്ക് അവരെത്തി. ചെറു കഷ്ണങ്ങളാക്കാന്ന് പറയുമ്പോൾ അതിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ബോഡിയൊക്കെ വെട്ടിമുറിക്കാൻ പറ്റുന്ന ഒരു പ്രതലം വേണമല്ലോ. ആ പ്രതലം കിട്ടിയാലേ അങ്ങനെ വെട്ടിമുറിക്കാൻ പറ്റൂ. ടേബിളിന്റെ പുറത്തൊക്കെ വെച്ച് വെട്ടിമുറിച്ചാൽ അത് പിന്നെ മെനക്കെടാവും. അങ്ങനെയാണ് അവർ ഒരു പുളിമരം തേടി ഇറങ്ങുന്നത്. മര ഉരുപ്പടികളൊക്കെ വിൽക്കുന്ന വലിയ തടിക്കടകളൊക്കെ പോയി പുളിയുടെ വലിയ കഷ്ടമുണ്ടോന്നൊക്കെ നൗഷാദും ടീമും തിരക്കി തുടങ്ങുന്നത് അപ്പോഴാണ്. മുക്കട്ടയിലെ സോമിലൊക്കെ അവർ തിരക്കിയെങ്കിലും അവർക്ക് ആവശ്യമുള്ള ആ തടി കിട്ടിയില്ല. അങ്ങനെയാണ് അവർ തടിക്കച്ചവടക്കാരൻ ഉസ്മാന്റെ അടുത്തെത്തുന്നത്. ഉസ്മാനോട് കാര്യം പറഞ്ഞപ്പോൾ ഉസ്മാൻ നൌഷാദിന് പറമ്പൻ ഉമ്മർ എന്ന ആളെ പരിചയപ്പെടുത്തി കൊടുത്തു. അയാൾ ഈ അടുത്ത കാലത്ത് ഏതൊക്കെയോ പുരയിടത്തിൽ നിന്ന് പുളി വാങ്ങിച്ച കാര്യം ഈ ഉസ്മാൻ അറിയാം. അങ്ങനെയാണ് പറമ്പൻ ഉമ്മറിന്റെ അടുത്ത് നൌഷാദ് എത്തുന്നത്. നൌഷാദ് ഒരു മീൻകട തുടങ്ങാൻ പോവുകയാണെന്നും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് മീൻ മുറിച്ചു കൊടുക്കാനായിട്ട് നല്ല ബലമുള്ള പുളി വേണം, അതിനാണ് നൌഷാദ് പറമ്പൻ ഉമ്മറിന്റെ അടുത്ത് എത്തിയത്. ഉമ്മർ നൌഷാദിന് അയാൾ അടുത്ത കാലത്തായി വാങ്ങിച്ച കുറെ തടികൾ കാണിച്ചു കൊടുത്തു. അതിൽ നിന്ന് നൌഷാദ് ഇഷ്ടപ്പെട്ട ഒരു കഷ്ണം മുറിച്ചു വാങ്ങിച്ചു. തറയിൽ ഇരുന്ന് മീൻ വെട്ടാൻ കഴിയുന്ന ശൈലിയിൽ ഏകദേശം ഒന്നരടി പൊക്കമുള്ള നല്ല വണ്ണമുള്ള നല്ല ബലമുള്ള ആ പുളി മുട്ടിയുമായിട്ടാണ് നൌഷാദ് പറമ്പൻ ഉമ്മറിന്റെ വീട്ടിൽ നിന്ന് മുക്കട്ടയിലേക്ക് മടങ്ങിയെത്തുന്നത്. മടങ്ങിയെത്തുമ്പോൾ തന്നെ ഇറച്ചി വെട്ടാനുള്ള കത്തികൾ കൂടി നൌഷാദ് വാങ്ങിയിരുന്നു. നൌഷാദും ഷൈഫിൻ അഷ്റഫും നൌഷാദിന്റെ ബാക്കി സുഹൃത്തുക്കളും ചേർന്ന് ഷബാ ഷെരീഫിന്റെ ആ ബോഡി ആ പുള്ളിയുടെ പുറത്തു വെച്ച് ചെറു കഷ്ണങ്ങളായി മുറിച്ചു. നമ്മൾ ഇറച്ചി അരിയുന്നത് പോലെ ആ ബോഡി അവരെ അരിഞ്ഞെടുത്തു എന്നാണ് നൌഷാദ് പോലീസിനോട് പറഞ്ഞത്. ചെറു കഷ്ണങ്ങളാക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ആ ബോഡി അവർ അവിടെ നിന്ന് പ്ലാസ്റ്റിക് കവറിലാക്കി കാറിൽ ചാലിയാർ പുഴയെ കൊണ്ട് ഒഴുക്കുന്നത്. ഷൈബിൻ അഷ്റഫ് നൌഷാദും ടീമും പറഞ്ഞ കഥ അതുപോലെ ആവർത്തിച്ചോടുകൂടി പോലീസിന് കാര്യങ്ങൾ വ്യക്തമായി. ഈ സമയത്താണ് ഷൈബിൻ അഷ്റഫിന്റെ ലൈഫിനെ കുറിച്ച് പല വാർത്തകളും ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങുന്നത്. ഷൈബിൻ അഷ്റഫ് രണ്ട് കോടി മുടക്കുമുതലുള്ള ആ വീട് നിലമ്പൂരിൽ വാങ്ങിച്ച കഥ തികച്ചും അവിശ്വസനീയതയോടുകൂടിയാണ് പോലീസ് കേട്ടത്. കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഷൈബിൻ അഷ്റഫ് സുൽത്താൻ ബത്തേരിയിൽ ഒരു ഓട്ടോ ഓടിക്കുന്ന ആളായിരുന്നു. പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഓട്ടോ ഓടിച്ചിരുന്ന ഒരാള് പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം രണ്ട് കോടി വില വരുന്ന വീട് വിലയ്ക്ക് വാങ്ങുക, ആ വീടിന് മുന്നിൽ കൊട്ടാരം പോലെ വലിപ്പമുള്ള കാറുകൾ നിരത്തിയിടുക, കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണത്. സാധാരണ അങ്ങനെ സംഭവിക്കുന്നത് ഗൾഫിലൊക്കെ പോയിട്ട് വരുന്ന ആളുകളുടെ വീട്ടിലാണ്. പോലീസ് പെട്ടെന്ന് തന്നെ ആ കാര്യം അറിഞ്ഞു. ഷൈബിൻ അഷ്റഫും ഗൾഫിലായിരുന്നു. ഗൾഫിലായിരുന്ന ഷൈബിൻ അഷ്റഫിന് ഗൾഫിൽ എന്താണ് ബിസിനസ് എന്നാണ് തുടർന്നുള്ള അന്വേഷണം. അവിടെ പറയത്തക്ക വലിയ ബിസിനസ് ഒന്നും ഷൈബിൻ അഷ്റഫ് നടത്തിയിരുന്നതായി ആരും പറഞ്ഞു കേട്ടില്ല. പക്ഷേ ഷൈബിൻ ഒരുപാട് സുഹൃത്തുക്കളെ അയാളുടെ സ്വന്തം നാട്ടിൽ നിന്ന് ഈ ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അയാളുടെ സ്വന്തം നാട് സുൽത്താൻ ബത്തേരിയാണ്. പോലീസിന്റെ അന്വേഷണം സുൽത്താൻ ബത്തേരിയിലേക്ക് കടന്നു. ബത്തേരി ജംഗ്ഷനിൽ അല്പം മാറി ഒരു സ്ഥലത്ത് ഏകദേശം ഒരു ഏക്കറോളം വലിപ്പത്തിൽ ഒരു കൂറ്റൻ കൊട്ടാരം ഷൈബിൻ അഷ്റഫ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവിടെ എത്തിയ പോലീസ് കണ്ടത്. ഷൈബിൻ അഷ്റഫിന് വേറെയും ധാരാളം അസറ്റുകളുണ്ട്. ഷൈബിൻ അഷ്റഫിന്റെ അസറ്റുകളുടെ ഏകദേശം ഒരു മൂല്യം പോലീസ് കണക്കാക്കിയപ്പോൾ ശരിക്കും അവർ തന്നെ ഞെട്ടിപ്പോവുകയാണ്. മുന്നൂറ് കോടിക്കും മുന്നൂറ്റൻപത് കോടിക്കും ഇടയിൽ ആസ്തി ഷൈബിൻ അഷ്റഫിന് വയനാടും കോഴിക്കോടും മലപ്പുറത്തും അനവധി സ്ഥലങ്ങളിലുമായി ഉണ്ട്. അനവധി ആഡംബര വാഹനങ്ങൾ, ആഡംബര വസതികൾ, ബിസിനസ് സംവിധാനങ്ങൾ, അതൊക്കെ ഷൈബിൻ അഷ്റഫിന്റെ ഭാഗമാണ്. ഷൈബിൻ അനവധി ആളുകളെയാണ് ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അയാളുടെ ഗൾഫിലുള്ള ബിസിനസ്സിന് ഒരു ഷാഡോ ഇമേജ് ഉള്ള കാര്യം പെട്ടെന്ന് പോലീസ് ശ്രദ്ധിച്ചു. യമനിൽ സൗദി പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗക്കാരും ഇറാൻ പിന്തുണയ്ക്കുന്ന ആ ഷിയ വിഭാഗക്കാരായ ഹൂതികളും തമ്മിൽ ഒരു യുദ്ധം കാലങ്ങളായി നടക്കുകയാണ്. ആ ഹൂതികൾക്ക് ഇന്ധനം എത്തിച്ചു കൊടുക്കുന്ന ഒരു ബ്ലാക്ക് മാർക്കറ്റ് ഷൈബിൻ ഗൾഫിൽ റൺ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് പോലീസിന് പലതെന്നായി ചോർന്നു കിട്ടിയത്. ശരിക്കും ഷൈബിനെ ഗൾഫിൽ എത്തിച്ചത് അവന്റെ ഉമ്മയാണ്. പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് അവൻ ഒരു ആട്ടോക്കാരനായി അങ്ങനെ സുൽത്താൻ ബത്തേരിയിൽ ഓട്ടോ ഓടിച്ച് നടക്കുന്ന സമയത്താണ് അവന്റെ ഉമ്മ ഗൾഫിലെത്തുന്നത്. അവർ അവിടെ ഉണ്ടാക്കിയെടുത്ത ബന്ധമാണ് ഷൈബിനെ യഥാർത്ഥത്തിൽ ഗൾഫിൽ എത്തിക്കുന്നത്. അവിടെ നിന്നുള്ള ഷൈബിന്റെ വളർച്ച ശരിക്കും അമ്പരപ്പിക്കുന്ന തന്നെയാണ്. പത്ത് കൊല്ലം കൊണ്ട് മുന്നൂറ്റി അൻപത് കോടിയുടെയൊക്കെ ആസ്തി ഉണ്ടാക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ സംഭവമൊന്നുമല്ല. പോലീസ് ആ പണമുണ്ടാക്കിയ മാർഗങ്ങളിലേക്ക് ഒന്ന് തിരക്കി ഇറങ്ങുമ്പോൾ പലയിടത്തുനിന്നും പലതരത്തിലുള്ള വാർത്തകൾ പോലീസിന് തേടി വരികയാണ്. ഷൈബിൻ നാട്ടിൽ പലതരത്തിലുള്ള കേസുകളിലും പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ബത്തേരി, കൽപ്പറ്റ, ആ മാനന്തവാടി മേഖലകളിൽ അവിടെയൊക്കെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധിപ്പിച്ച് പലതരത്തിലുള്ള വിഷയങ്ങളും ഷൈബിനുമായി ബന്ധിപ്പിച്ചുണ്ട്. അങ്ങനെ സുൽത്താൻ ബത്തേരിയിൽ ഷൈബിനെതിരെ ഒരു കേസ് വന്നപ്പോൾ ആ കേസിൽ നിന്ന് ഷൈബിനെ ഊരിയെടുത്തത് അവിടെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ തുടർന്ന് ഷൈബിനെ പല കേസുകളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചു എന്നുള്ള ഇൻഫർമേഷനും സുജിത് ദാസിനും ടീമിനും കിട്ടി. അദ്ദേഹം സുൽത്താൻ ബത്തേരിയിൽ ഒരു എസ് ഐ ആയിരുന്നു. ആ റിട്ടയർഡ് എസ് ഐയുടെ പേര് സുന്ദരൻ എന്നാണ്. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം ഷൈബിൻ അഷ്റഫിന്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. അതിന് ഷൈബിൻ അഷ്റഫ് എസ് ഐ സുന്ദറിന് പ്രതിമാസം കൊടുക്കുന്നത് മൂന്ന് ലക്ഷം രൂപ വീതമാണ്. മൂന്ന് ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം കൈപ്പറ്റുന്ന എസ് ഐ സുന്ദരൻ ആളൊരു മിടുക്കനാണ്. അദ്ദേഹം ഷൈബിന്റെ ഈ ഷാഡോ ബിസിനസ്സിനെയൊക്കെ നിയമപരമാക്കാനുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളുമാണ് ചെയ്തു കൊടുക്കുന്നത്. പലതരത്തിലുള്ള കേസുകൾ സ്വാഭാവികമായിട്ടും പല മേഖലയിലും ഉണ്ടാവും. റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും അല്ലാത്ത ബിസിനസ് ആണെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ചില കൊലപാതകങ്ങളൊക്കെ നടക്കും. അത്തരത്തിൽ ഒരു കൊലപാതകം ഗൾഫിൽ വെച്ച് ഷൈബിൻ അഷ്റഫും ടീമും നടത്തി എന്നുള്ള ഒരു ആരോപണം ഇതിനിടയിലുണ്ടായി. ഷൈബിനൊപ്പം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഗൾഫിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പൊതുവെ നാട്ടിലൊക്കെ കേൾക്കുന്നത്. ആ ആള് ആത്മഹത്യ ചെയ്തതല്ലെന്നും അയാളെ കൊല ചെയ്യുകയായിരുന്നു എന്നൊക്കെ പല ന്യൂസുകൾ വരുന്നുണ്ട്. അയാളെ മാത്രമല്ല, അയാളുടെ ഗേൾ ഫ്രണ്ടിനെയും ഷൈബിൻ അഷ്റഫും ടീമും വധിച്ചു എന്ന് വരെ വാർത്തയുണ്ട്. പോലീസ് ആ ഭാഗമൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനിടയിലാണ് ഷൈബിൻ അഷ്റഫ് ഒന്നാം പ്രതിയായിട്ടുള്ള ഷബാ ഷെരീഫിന്റെ കേസ് സുജിത് ദാസും ടീമും കംപ്ലീറ്റ് ചെയ്ത് കോടതിയിൽ എത്തിക്കുന്നത്. ദൃക്സാക്ഷികൾ എന്ന് പറയുന്ന ആളുകൾ ഈ കേസിനുണ്ട്. പക്ഷെ വേറെ തെളിവുകൾ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. വളരെ വളരെ നിർണായകമായ തെളിവെന്ന് പറയുന്നത് ആ പൈപ്പിനകത്തുനിന്ന് കിട്ടിയ മൈറ്റോകോൺട്രിയ ഡി എൻ എ ആണ്. മൈറ്റോകോൺട്രിയ ഡി എൻ എ വഴി ഒരാളുടെ അസ്തിത്വം തെളിയിക്കുന്ന സംഭവം കേരളത്തിൽ അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കേരളത്തിന്റെ ക്രിമിനൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും പ്രതി സകല തെളിവുകളും നശിപ്പിക്കാൻ ബോധപൂർവ്വം ഒരു പരിശ്രമം നടത്തിയിട്ടും അയാൾ പോലും അറിയാതെ ഒരു തെളിവ് ആ പൈപ്പിനകത്ത് അവശേഷിക്കുകയായിരുന്നു. ആ പൈപ്പ് മാറ്റാൻ അയാൾക്ക് തോന്നാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഷബീൻ അഷ്റഫ് ഇപ്പൊ പോലീസ് പിടിയിലായിരിക്കുന്നത്. ഇപ്പോഴാണ് ആ കേസിന്റെ വിധി വന്നത്. ഷബീൻ അഷ്റഫിനെ ജീവപര്യന്തം തടവിനും ബാക്കിയുള്ളവർക്ക് ഒൻപത് കൊല്ലത്തെ തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധിപ്പിച്ച് മൂന്ന് പ്രതികളേ ഉള്ളൂ. ബാക്കി നൌഷാദുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇനിയുള്ള അനവധി കേസുകളുടെ പ്രതികളാകാൻ സാധ്യതയുള്ള ആളുകളാണ്. അവർ അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഈ ഷൈബിൻ അഷ്റഫിനെതിരെ യഥാർത്ഥത്തിൽ പോലീസ് പരാതി കൊടുത്തതും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അങ്ങനൊരു നാടകം കളിച്ചതും. അത്തരമൊരു നാടകം അവർ കളിച്ചില്ലായിരുന്നെങ്കിൽ ഈ കേസ് പൊതുജന മധ്യത്തിൽ വരുമായിരുന്നില്ല എന്നാണ് സത്യം. ഒരു ആത്മഹത്യാ ശ്രമത്തിലൂടെ ഒരു കൊടും കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ എത്തിച്ച നൌഷാദിനും കൂട്ടർക്കും ഈ തരുണത്തിൽ ഒരു സല്യൂട്ട് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിച്ചാൽ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. അവർ കുറ്റവാളികളാണെങ്കിലും അവര് അത് ചെയ്തു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.